സീരിയലിലെ അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും അതിനു മുമ്പ് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലൂടെയാണ് സുരഭി നായികയായി മലയാള മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തിയത്. കന്നഡ സിനിമയിലൂടെയാണ് സുരഭി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇതിനോടകം തന്നെ സുരഭി അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്യുന്ന സുരഭി സന്തോഷ് ഒരു നർത്തകി കൂടിയാണ്. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. ഇപ്പോഴിതാ സീരിയലിനെ കുറിച്ചും വേദയെക്കുറിച്ചുമുള്ള വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് സുരഭി. സീരിയലിൽ ബോൾഡായിട്ടുള്ള കഥാപാത്രമാണ് വേദ. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കഥാപാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും തന്നെക്കൊണ്ട് പറ്റില്ലെന്ന് സുരഭി സന്തോഷ് അണിയറ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എപ്പോഴും സ്ട്രോങ് ആയിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. എൻ്റെ അമ്മയും അമ്മൂമ്മയുമെല്ലാം സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീകളാണ്. സീരിയലിൽ സ്ത്രീകളെ വീക്കായി കാണിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന്. ഇപ്പോൾ അങ്ങനെ ആരാണുള്ളത്? പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. സീരിയലായാലും സിനിമയായാലും ഒരു പരിധിവരെ ആളുകളെ സ്വാധീനിക്കും. അതുകൊണ്ട് പോസിറ്റീവായ കഥാപാത്രം ചെയ്തുകൂടാ എന്നാണ് ഞാൻ ആലോചിച്ചത്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കഥാപാത്രമാണ് വേദയെങ്കിൽ ആ കഥാപാത്രം ചെയ്യാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ആ കഥാപാത്രം ഞാൻ നിരസിച്ചേനെ എന്നാണ് പവിത്രത്തെക്കുറിച്ച് സുരഭി പറയുന്നത്.